എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ഉടഞ്ഞു പോയല്ലോ, ഇനി പ്രയോജനമില്ലല്ലോ, ഇനി നന്നാക്കാൻ പറ്റുകയില്ലല്ലോ, ഇനി അവസരമില്ലല്ലോ, എന്നെ ഇനി ഒന്നിനും കൊള്ളത്തില്ലല്ലോ, ഇനി എനിക്കിനി ശുശ്രൂഷയില്ലല്ലോ എന്ന് പറഞ്ഞ് നിരാശപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയല്ല ചെയ്തത്. മനുഷ്യർക്ക് ഈ സന്ദർഭത്തിൽ ഈ ഉടഞ്ഞുപോയ പാത്രത്തെ ഒന്നും ചെയ്ത് പുതുക്കാൻ കഴിയത്തില്ലെങ്കിലും സങ്കീർത്തനക്കാരൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് അതിൻ്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നു, യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുത്, നിന്റെ നീതി നിമിത്തം എന്നെ വിടുവിക്കണമേ. അപ്പോൾ ഉടഞ്ഞ പാത്രമാണെങ്കിലും മാനുഷികമായി ഇതിന് നന്നാക്കുവാൻ യാതൊരു സാധ്യതയില്ലെങ്കിലും യാതൊരു വഴിയുമില്ലെങ്കിലും സങ്കീർത്തനക്കാരന് പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ ദൈവത്തിലാണ്. ദൈവത്തോട് പറയുകയാണ് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. കാരണം ദൈവത്തിന് മാത്രമേ ഈ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു ഉടഞ്ഞ പാത്രം പോലെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ, ശാരീരികമായോ സാമ്പത്തികമായോ മാനസികമായോ ആത്മീയമായോ ഉടഞ്ഞുപോയ ഒരവസ്ഥയിലാണെങ്കിൽ, തകർന്നു പോയൊരവസ്ഥയിലാണെങ്കിൽ, ഇന്ന് സദ്വർത്തമാനം ഞാൻ പറയാം, ഇത് പുതുക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല. സങ്കീർത്തനക്കാരൻ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു എന്ന് പറയുന്നത് പോലെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിൻ്റെ അടുത്ത് ചെന്ന്, കർത്താവേ, ഈ സ്ഥിതിയിൽ സഹായിക്കാൻ ആരുമില്ല, നിനക്കെന്നെ പുതുക്കിപ്പണിയുവാൻ കഴിയും, എൻ്റെ സ്ഥിതി മാറ്റുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് ചെല്ലുവാൻ ഈ പകൽ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്. ലോകം മുഴുവൻ ഒരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്ന സമയത്താണ് നാം ആയിരിക്കുന്നത്. കോവിഡ് എന്ന മഹാവ്യാധി ലോകത്തെ മുഴുവൻ ബാധിച്ചിരിക്കുകയാണ്. ലോകത്ത് കോവിഡ് ഉടയ്ക്കാത്ത ഒരു രാജ്യവുമില്ല. ലോകത്ത് ജീവിക്കുന്ന സകല മനുഷ്യരെയും ഈ ബാധ ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഉടച്ചു കളഞ്ഞിട്ടുണ്ട്. രോഗം വന്നവരും വരാത്തവരും ഉണ്ടെങ്കിലും ഈ രോഗം മുഖാന്തരം ലോകത്തുള്ള എല്ലാ രാജ്യത്തെയും സാമ്പത്തികമായി തകർച്ച ഉണ്ടായിട്ടുണ്ട്, സാമൂഹ്യമായി തകർച്ചയുണ്ടായിട്ടുണ്ട്. അനേകരുടെ പ്രിയപ്പെട്ടവർ മരിച്ചുപോയി, കുടുംബങ്ങളിൽ തകർച്ചയുണ്ടായിട്ടുണ്ട്. രോഗം വന്നവർ ശാരീരികമായി തകർന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങൾ ഉടഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളുമായി ജീവിക്കുന്ന മനുഷ്യൻ കോവിഡ് എല്ലാറ്റിനെയും തകർത്ത് എറിഞ്ഞിരിക്കുകയാണ്. ആളുകളെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെ ഇതിൽ നിന്ന് കരകയറാൻ കഴിയും? ഒരു ഉടഞ്ഞ പാത്രം പോലെ ലോകമായിരിക്കുകയാണ്, രാഷ്ട്രങ്ങൾ കുടുംബങ്ങളായിരിക്കുകയാണ്, സഭകളും പഴയതുപോലെ കൂട്ടായ്മകളില്ല, സഭകളിൽ പഴയതുപോലെ വരുമാനമില്ല, പാഴ്സനേജുകളിൽ താമസിക്കുന്ന ശുശ്രൂഷകന്മാർ ഇത് മുഖാന്തരം തകർച്ചയുടെ വക്കിൽ എത്തിയിട്ടുള്ളവരുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു വിധത്തിൽ കോവിഡ് മനുഷ്യൻ്റെ ജീവിതത്തെ മുഴുവൻ സ്പർശിച്ച് ഉടച്ച് കളഞ്ഞിരിക്കുകയും അനേകരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും തകർത്തിരിക്കുന്ന ഈ സമയത്ത് എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന് ചോദിച്ചാൽ, ഇവിടെ സങ്കീർത്തനക്കാരൻ ചെയ്തത് മാത്രമേ നമുക്ക് ചെയ്യാനൊക്കത്തുള്ളൂ. സങ്കീർത്തനക്കാരൻ പറയുന്നു, യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ഈ സമയത്ത് വേറെങ്ങും ശരണം പ്രാപിച്ചുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല. കോവിഡ് എന്ന മഹാമാരിയെ തടയുവാൻ ലോകത്താർക്കും കഴിഞ്ഞില്ല. അമേരിക്കൻ പ്രസിഡന്റ് വിചാരിച്ചതൊക്കെ തടയാൻ പറ്റിയില്ല, അദ്ദേഹത്തിന് ഈ രോഗം പിടിച്ചു. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് ഈ രോഗം പിടിച്ചു. നാം വേദപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, സൈന്യബഹുത്വത്താൽ രാജാവ് ജയം പ്രാപിക്കുന്നില്ലെന്ന്. ഒരു രാഷ്ട്രത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയാതെ, ഒരു സമൂഹത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയാതെ എല്ലാ മേഖലകളെയും തകർത്തുകൊണ്ട് ഒരു മഹാവ്യാധി ലോകത്തെ ബാധിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ രാജ്യങ്ങൾ, രാഷ്ട്രത്തലവന്മാർ, ഭരണാധികാരികൾ, സഭകൾ, സഭകളെ നയിക്കുന്നവർ, ശുശ്രൂഷകന്മാർ, വിശ്വാസികൾ, കുടുംബങ്ങൾ എല്ലാവരും ദൈവത്തിങ്കിലേക്ക് തിരിയുവാനുള്ള ഒരു സമയമാണിത്. എല്ലാ നാവുകളിൽ നിന്ന് ഉയരേണ്ട പ്രാർത്ഥന ഇതായിരിക്കട്ടെ. എല്ലാ നാവുകളിൽ നിന്ന് ഉയരേണ്ട നിലവിളി ഇതായിരിക്കട്ടെ. ദൈവമേ, ഞങ്ങൾ ദൈവത്തെ ശരണം പ്രാപിക്കുന്നു. ഈ പരിതസ്ഥിതികളിൽ, ഈ തകർച്ചയുടെ വക്കിൽ, ഈ ഉടഞ്ഞ അവസ്ഥയിൽ നിന്ന് രാജ്യങ്ങളെ രക്ഷിക്കുവാൻ, കുടുംബങ്ങളെ രക്ഷിക്കുവാൻ, സഭകളെ രക്ഷിക്കുവാൻ, വ്യക്തികളെ രക്ഷിക്കുവാൻ ദൈവത്തിനല്ലാതെ ആർക്കും കഴിയാത്ത സന്ദർഭത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കിക്കൊണ്ട് സങ്കീർത്തനക്കാരനെ പോലെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ, യഹോവേ, ഞങ്ങൾ നിന്നെ ശരണം പ്രാപിക്കുന്നു. ദൈവത്തിനെ ഉടച്ചു വാർക്കാൻ കഴിയാത്ത ഒരു തകർച്ചയുമില്ല. ഏതുടഞ്ഞ പാത്രത്തെയും ദൈവത്തിന് പുതുക്കിപ്പണിയുവാനായിട്ട് കഴിയും. ഈ പകൽ നിങ്ങളുടെ ഉടഞ്ഞുപോയ സ്വപ്നങ്ങളുമായി, തകർന്നുപോയ പ്രതീക്ഷകളുമായി, ഉടഞ്ഞുപോയ ദർശനവുമായി, ഒരു പളുങ്ക് പാത്രം ഉടഞ്ഞു വീഴുന്നത് പോലെ ഉടഞ്ഞു വീണെങ്കിൽ ആ ഉടഞ്ഞു വീണതിൻ്റെ കഷണങ്ങൾ പറക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊണ്ടുവന്നിട്ട്, ഇതാ ഞാൻ എൻ്റെ തകർച്ചകളെ അങ്ങയുടെ പക്കൽ ഏൽപ്പിക്കുന്നു, എന്നെ പുതുക്കി പണിയണമെന്ന് പ്രാർത്ഥിച്ചാൽ ദൈവത്തിന് ഈ സമയത്തും നമ്മെ വിടുവിക്കാനായിട്ട് കഴിയും. നമ്മുടെ ദൈവം തകർന്ന മനസ്സുകളെ ആശ്വസിപ്പിക്കുന്ന ദൈവമാണ്. തകർന്നു നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയങ്ങളെ നിരസിക്കാത്ത ദൈവമാണ്. ഒരു മനുഷ്യൻ്റെ തകർച്ചയിൽ ദൈവം അവനെ പുതുക്കിപ്പണിയാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. ദൈവത്തിന് പുതുക്കാൻ കഴിയാത്ത, ഉടച്ചു വാർക്കാൻ കഴിയാത്ത ഒരു തകർച്ചയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നാം ഏൽപ്പിച്ചു കൊടുത്താൽ ദൈവത്തിന് പണിയാനായിട്ട് കഴിയും. തകർന്നതിനെ പണിയുന്ന ഒരു ദൈവത്തെയാണല്ലോ യിരെമ്യാ പ്രവാചകനും വിളിച്ചറിയിക്കുന്നത്. ഒരിക്കൽ യിരെമ്യാവിനുണ്ടായ ഒരു ദർശനം യിരെമ്യാ പ്രവാചകൻ പതിനെട്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ഒന്ന് മുതലുള്ള വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: യഹോവയിങ്കൽ നിന്ന് യിരെമ്യാവിനുണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. കുശവൻ പണിതുകൊണ്ടിരുന്ന പാത്രം, കുശവൻ്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ടായിരുന്നു ഈ മണ്ണിനെക്കുറിച്ച്. ആ രീതിയിൽ അതിനെ പണിതുകൊണ്ടിരുന്നപ്പോൾ ഇത് ചീത്തയായിപ്പോയി, ഇത് ഉടഞ്ഞുപോയി. പക്ഷേ ഈ കുശവൻ ചെയ്തതെന്താ? ഉടനെ ഇതിനെ വലിച്ചെറിയുകയല്ല ചെയ്തത്, മറിച്ച് മറ്റൊരു പാത്രമാക്കി തീർത്തു. അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല. എന്തിനാണ് കുശവൻ്റെ വീട്ടിലോട്ട് യിരെമ്യാവിനെ ദൈവം കൊണ്ടുപോയത്? എന്തിനാണ് ഈ കാഴ്ച കാണിച്ചത്? എന്നിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രവാചകനോടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടിതാണ്. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യുവാൻ കഴിയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവൻ്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. അഥവാ ഉടഞ്ഞുപോയ ഒരു പാത്രത്തെ കുശവൻ അവിടെ മെനഞ്ഞെടുക്കുന്നത് കാണിച്ചിട്ടാണ് പറയുന്നത്, നിങ്ങളെയും എനിക്കിതുപോലെ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിയും. ഏത് തകർന്ന മനുഷ്യനെയും ദൈവത്തിന് പണിതെടുക്കാനായിട്ട് കഴിയും. അവിടുന്ന് ഉടഞ്ഞു പോയതിനെ വലിച്ചെറിയുന്ന ദൈവമല്ല. നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവം യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയുകയില്ല. ഓട ചതഞ്ഞില്ലേ പോലും ബലമില്ലാത്തതാണ്. ഞാങ്കണ എന്ന് നമ്മുടെ നാട്ടിൽ വിളിക്കുന്ന കരിമ്പ് പോലെ ആകൃതിയുള്ള ഒന്നാണല്ലോ, ഒരു ചെടിയാണല്ലോ ഞാങ്ങണ. ഏത് കാറ്റിനാലും അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന ഞാങ്ങണ, അതിനൊരു ബലവുമില്ല.
അത് ഒടിഞ്ഞു പോവുകയൂടെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെ ചതഞ്ഞു പോവുകയൂടെ ചെയ്തു കഴിഞ്ഞാൽ വലിച്ചെറിഞ്ഞു കളയല്ലാതെ ഇതുകൊണ്ടൊരു ഉപയോഗവുമില്ല. എന്നാൽ ഇവിടെ പ്രവാചകൻ പറയുകയാണ്, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളയത്തില്ല, പുകയുന്ന തിരി കെടുത്തു കളയില്ല, അവൻ സത്യത്തോടെ ന്യായം പ്രസ്താവിക്കും. അഥവാ ഇനി ഉപയോഗിക്കാൻ പറ്റുകയില്ല, പ്രയോജനപ്പെടുത്താൻ പറ്റുകയില്ല, പണിതെടുക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്ന ചതഞ്ഞ ഓടയെയും പുക വമിക്കുന്ന കരിന്തിരിയെയും വീണ്ടും ഫലപ്രദമാക്കാൻ പറ്റുമെങ്കിൽ, അത് ചതഞ്ഞ ഓടയെ ദൈവത്തിന് ബലപ്പെടുത്തിയെടുക്കാൻ കഴിയുമെങ്കിൽ, പുക വമിക്കുന്ന ആ കരിന്തിരിയെ വീണ്ടും പ്രകാശഗോപുരമായി മാറ്റാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ, ഈ പകൽ ദൈവത്തിന് പണിതെടുക്കാൻ കഴിയാത്ത ഒരു മനുഷ്യനുമില്ല, ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല, ദൈവത്തിന് ആശ്വസിപ്പിക്കാൻ കഴിയാത്ത ഒരു തകർച്ചയും മനുഷ്യൻ്റെ മനസ്സിനുണ്ടാകുകയില്ല. ദൈവം ഉപയോഗിച്ചിട്ടുള്ള പല മനുഷ്യരും തകർന്ന മനുഷ്യരായിരുന്നല്ലോ. ഒന്നല്ലെങ്കിൽ മറ്റൊരളവിൽ തകർന്ന മനുഷ്യരാണ്. പെന്തിക്കോസ് നാളിൽ മൂവായിരം പേരെ ഒറ്റ പ്രസംഗം കൊണ്ട് മാനസാന്തരത്തിലേക്ക് നയിച്ച പത്രോസ് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉടഞ്ഞ പാത്രമായിരുന്നു. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ യൂദാ കർത്താവിനെ ഒറ്റക്കൊടുത്ത് ആത്മഹത്യ ചെയ്തു പോയി. ബാക്കിയുള്ളവരിൽ ഏറ്റവും ഉടഞ്ഞ മനുഷ്യൻ പത്രോസാണ്. മറുരൂപമലയിൽ ഉറങ്ങിപ്പോയ മനുഷ്യൻ, വെള്ളത്തിൽ നടക്കാൻ പോയിട്ട് മുങ്ങിപ്പോയ മനുഷ്യൻ, മൂന്ന് പ്രാവശ്യം കർത്താവിനെ തള്ളിപ്പറഞ്ഞ മനുഷ്യൻ. പക്ഷേ കർത്താവ് ആ മനുഷ്യനെ തള്ളിക്കളഞ്ഞില്ലല്ലോ. മൂന്ന് പ്രാവശ്യം തള്ളിക്കളഞ്ഞതായ ആ മനുഷ്യനെയും കർത്താവ് തിരിഞ്ഞു നോക്കി എന്നാണ് നമ്മൾ വായിക്കുന്നത്. കർത്താവിൻ്റെ ആ ഒറ്റ നോട്ടത്തിൽ പത്രോസ് പൊട്ടിക്കരഞ്ഞു. ആ പൊട്ടിക്കരഞ്ഞ പത്രോസിനെ, ആ തകർന്ന പത്രോസിനെയാണ് പെന്തിക്കോസ് നാളിൽ ദൈവം പ്രസംഗിക്കാൻ എഴുന്നേൽപ്പിച്ചത്. ഉടഞ്ഞു പോകാതിരുന്ന മറ്റ് ശിഷ്യന്മാരവിടെ ഉണ്ടായിട്ട് അവർക്കല്ലല്ലോ അവസരം കൊടുത്തത്. ദൈവം ഉടഞ്ഞതിനെ പണിയുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ വിമോചന നേതാവായ മോശ ഒരു ഉടഞ്ഞ മനുഷ്യനായിരുന്നു. രാജകൊട്ടാരത്തിൽ നിന്ന് ക്രിസ്തുവിൻ്റെ നിന്ദ ചുമക്കുവാൻ ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യൻ, മിസ്രയീമിലെ ധനത്തേക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദയെ വലിയ ധനമായി കണ്ട് ഇറങ്ങിയ മനുഷ്യൻ ഒരവിവേകം പെട്ടെന്ന് ചെയ്തു. മനഃപൂർവ്വം ചെയ്തതല്ല.
അറിയാതെ ഒരു പാത്രം താഴെ വീണ് ഉടഞ്ഞു പോകുന്നത് പോലെയാണ് മോശയുടെ ജീവിതം അവിടെ ഉടഞ്ഞു പോകുന്നത്. ഒരു ദിവസം മിസ്രയീമ്യർ തൻ്റെ സഹോദരന്മാരെ പീഡിപ്പിക്കുന്നത് കണ്ട് ഒരു മിസ്രയീമിനെ അടിച്ചു കൊന്നു. അവനെ കൊല്ലാൻ വേണ്ടി അവിടെ പോയതല്ല, പെട്ടെന്ന് ഉണ്ടായ ഒരു വൈകാരിക തിളപ്പിൽ ആ മനുഷ്യനെ അടിച്ചു കൊന്നു. അവിടെ നിന്ന് ഭയപ്പെട്ട കൊട്ടാരം വിട്ട് ഓടിപ്പോയതായ മനുഷ്യൻ അടുത്ത നാൽപ്പത് വർഷം മരുഭൂമിയിൽ അലഞ്ഞു നടക്കേണ്ടതായിട്ട് വന്നു, വെയിൽ കൊള്ളേണ്ടതായിട്ട് വന്നു. അമ്മാവിയപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോഴെല്ലാം മോശ ഒരു ഉടഞ്ഞ പാത്രം പോലെയായിരുന്നു. ഒത്തിരി സ്വപ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എല്ലാം തകർന്നു പോയൊരു മനുഷ്യൻ ഇനി അമ്മായിപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് അമ്മായിപ്പൻ്റെ വീട്ടിൽ ശേഷം കാലം കഴിഞ്ഞുകൂടുകയല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ചിന്തിച്ച മനുഷ്യനെ ഹോരേബിൽ മുൾപ്പടർപ്പിൽ വെച്ച് ദൈവത്തിൻ്റെ സന്ദർശനമുണ്ടായി. ആ സന്ദർശനത്തിങ്കിൽ ദൈവത്തിൻ്റെ പ്രത്യക്ഷതയുണ്ടായിട്ട് അവിടെ നിന്ന് ആ മനുഷ്യനെ പണിതെടുത്ത് ദൈവം മിസ്രയീമിൽ തൻ്റെ ജനത്തെ വിടുവിക്കുവാൻ വേണ്ടി കരങ്ങളിലെടുത്ത് നാൽപ്പത് വർഷം മരുഭൂമിയിലെ സഭയുടെ പാസ്റ്ററാക്കി ദൈവം മാറ്റിയെടുത്തില്ലേ? ആ ഉടഞ്ഞ മനുഷ്യനെ ദൈവം പണിതെടുത്തില്ലേ? മനുഷ്യനെ ഉടച്ചു കളയുന്ന ഏറ്റവും വലിയ ദുരനുഭവം എന്ന് പറയുന്നത് പാപമാണ്. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ അഞ്ച് ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ചിട്ടും സംതൃപ്തിയില്ലാതെ അവരെയെല്ലാം വിട്ട് ഭർത്താവല്ലാത്ത ഒരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കുന്ന തകർന്ന ഒരു സ്ത്രീയെ നാം കാണുന്നുണ്ട്. പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ അവൾ വെള്ളം കോരാൻ വന്ന സമയത്ത് യേശുവിനെ അവിടെ വെച്ച് കാണുവാനിടയായി തീർന്നു. യേശുവുമായി അവിടെ നടത്തിയ സംഭാഷണത്തിൽ പാപത്താൽ ഉടയപ്പെട്ടു പോയ ആ സ്ത്രീയെ അവിടെ കർത്താവ് പണിതെടുക്കുകയാണ്. സമൂഹത്തിൽ നിന്ദിതയായ ആ സ്ത്രീയെ, അധാർമികതയിൽ ജീവിച്ച സ്ത്രീയെ, പാപത്തിൻ്റെ താൽക്കാലിക ഭോഗം കൊണ്ട് തകർന്നുപോയ ആ സ്ത്രീയെ കർത്താവായ യേശു ക്രിസ്തു മാനസാന്തരത്തിലേക്ക് നയിച്ചു. പിന്നീട് നടന്ന സംഭവങ്ങൾ നാം ശ്രദ്ധിച്ചാൽ ശമരിയ കണ്ട ഏറ്റവും വലിയ ഉണർവിന് കാരണക്കാരിയായി തീർന്നത് ഈ സ്ത്രീയാണ്. ഈ സ്ത്രീയാണ് ആ പട്ടണത്തിലുള്ള വീടുകളിലെല്ലാം ചെന്ന് യേശുവിനെക്കുറിച്ച് പറഞ്ഞത്. പാപത്താൽ തകർന്നുപോയ ഉടഞ്ഞുപോയ പാത്രത്തെ ദൈവം പണിതെടുത്ത് അനേകരെ ദൈവരാജ്യത്തിന് അവകാശിയാക്കുന്ന നിലയിൽ ശമരിയയിലെ വലിയൊരു ഉണർവിനു വേണ്ടി ദൈവത്തിന് ഉപയോഗിക്കാമെങ്കിൽ ആരെയാണ് ദൈവത്തിന് പണിതെടുക്കാൻ കഴിയാത്തത്? ഞാനൊരു ഉടഞ്ഞ പാത്രമാണെന്ന് ദൈവസന്നിധിയിൽ സമ്മതിച്ചുകൊണ്ട് ഈ പകൽ ദൈവത്തോട് യഹോവയെ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ, തള്ളിപ്പറഞ്ഞ പത്രോസിനെ പെന്തിക്കോസ് നാളിൽ ഉയർത്തി പണിതെടുത്ത് ഉയർത്തിയതുപോലെ കൊലപാതകം നടത്തി ഒളിച്ചോടിപ്പോയ മോശയെ മരുഭൂമിയിലൂടെ നാൽപ്പത് വർഷം നടത്തി പണിതെടുത്ത് ലോകം കണ്ട ഏറ്റവും വലിയ നേതാവാക്കി മാറ്റിയ കർത്താവിന് പാപത്തിൻ്റെ ഭോഗത്തിൽ വീണുപോയി ഉടഞ്ഞുപോയ ആ പാപിനിയായ സ്ത്രീയെ പണിതെടുത്ത് ശമരിയയിലെ ഉണർവിനെ ഉപയോഗിച്ച കർത്താവിന് ഏത് മനുഷ്യനെയും ഉടഞ്ഞുപോയ മനുഷ്യനെ പണിതെടുക്കാനായിട്ട് കഴിയും. മനുഷ്യൻ്റെ രോഗം മനുഷ്യനെ തകർത്ത് കളയും. ഈ പകൽ ശാരീരികമായി രോഗത്താൽ ഉടഞ്ഞുപോയൊരു പാത്രമാണെങ്കിലും ദൈവത്തിന് പണിതെടുക്കാനായിട്ട് കഴിയും. പന്ത്രണ്ട് വർഷം രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീയെ അനേക വൈദ്യന്മാരെ മാറി മാറി കണ്ട് തനിക്കുള്ള പണമെല്ലാം ചെലവഴിച്ചിട്ടും യാതൊരു സൗഖ്യവുമില്ലാതെ ഉടഞ്ഞുപോയ ഒരു സ്ത്രീയെ, രക്തസ്രാവമുള്ള സ്ത്രീകൾക്ക് പരസ്യമായി സമൂഹത്തിൽ ഇഴചേർന്ന് ജീവിക്കാൻ പറ്റുകയില്ല, ഭ്രഷ്ടായിട്ട് കൽപ്പിച്ചിരിക്കുന്ന ആ സ്ത്രീയാണ്. പക്ഷേ ആ സ്ത്രീയെ വിശ്വാസത്താൽ യേശുവിനെ ഒന്ന് സ്പർശിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ബാധ വിട്ട് സ്വസ്ഥമായതുപോലെ ഒരൊറ്റ സ്പർശനം കൊണ്ട്, വിശ്വാസത്തിൻ്റെ സ്പർശനം കൊണ്ട് അവളെ പണിതെടുക്കുവാൻ കഴിഞ്ഞു. ആ സ്ത്രീക്ക് സൗഖ്യം വരത്തില്ലെന്നാണ് എല്ലാ ഡോക്ടർമാരും പറഞ്ഞത്. ആ രാജ്യത്തുള്ള എല്ലാ വൈദ്യന്മാരാലും അവൾക്ക് എത്തുപെടാവുന്ന എല്ലാ വൈദ്യന്മാരും ചികിത്സിച്ചിട്ടും യാതൊരു വിടുതലുമില്ലാതിരുന്നിട്ടും ആ ഉടഞ്ഞുപോയ പാത്രത്തെ കർത്താവ് സൗഖ്യമാക്കിയില്ലയോ? മാനസികമായി തകർന്നുപോയ ഒരു വിധവയെ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. സാമ്പത്തികമായ ഉടർ തകർച്ചയായിരുന്നു അത്. പ്രവാചക ശിഷ്യനായിരുന്ന അവളുടെ ഭർത്താവ് മരിച്ചുപോയി. കടക്കാർ വന്ന് രണ്ട് കുട്ടികളെ പിടിച്ചുകൊണ്ടുപോകാൻ വരുമ്പോൾ ആ ഉടഞ്ഞുപോയ പാത്രം പോലെ ആ തകർന്നുപോയ സ്ത്രീയെ ഏലിശ പ്രവാചകൻ്റെ അടുക്കൽ ചെന്ന് നിലവിളിച്ചുകൊണ്ട് പറയുന്നു, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, വലിയ കടഭാരമാണ്, എൻ്റെ രണ്ട് മക്കളെ കടക്കാർ പിടിച്ചുകൊണ്ട് പോകാൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഉടഞ്ഞുപോയ പാത്രത്തെ പ്രവാചകൻ നിരസിച്ചില്ലല്ലോ. എണ്ണ പാത്രങ്ങളിൽ എണ്ണ പകർന്ന് അവളുടെ കടഭാരം വീട്ടുക മാത്രമല്ല, ശേഷിച്ച ദിവസങ്ങൾ ജീവിക്കുവാൻ ആവശ്യമുള്ള കരുതലും കൂടെ ദൈവം കൊടുത്തില്ലയോ? സാമ്പത്തികമായി ഉടഞ്ഞുപോയ ആ സ്ത്രീയെ ദൈവം പണിതെടുത്തില്ലയോ? ശാരീരികമായി തകർന്നവരെ, ആത്മീയമായി തകർന്നവരെ, ഏത് തകർച്ചയും ദൈവത്തിന് പരിഹരിക്കാനായിട്ട് കഴിയും. ഉൽപ്പത്തി പുസ്തകത്തിൽ പെനിയേലിൽ ഒരു മനുഷ്യൻ ദൈവത്തോട് മല്ലടിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. തകർന്നുപോയൊരു മനുഷ്യൻ യാക്കോബ്.
ജ്യേഷ്ഠനെ വഞ്ചിച്ചു, അപ്പനെ വഞ്ചിച്ചു, അമ്മാവനെ വഞ്ചിച്ചു, എല്ലാവരെയും വഞ്ചിച്ചിട്ടും ഉദ്ദേശിച്ച ഫലം കാണാതെ വന്നപ്പോൾ മടങ്ങി സ്വഭവനത്തിലേക്ക് യാത്ര തിരിക്കുമ്പോൾ പെനിയേലിൽ എത്തിയപ്പോൾ ആ മനുഷ്യൻ ഒരു തകർന്ന മനുഷ്യനെ പോലെ ദൈവത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നത്, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞു. അവിടെയാണ് ആ തകർന്ന മനുഷ്യനെ ദൈവം പണിതെടുക്കുന്നത്. ഉപായിയായ ആ മനുഷ്യനെ ദൈവത്തിൻ്റെ പ്രഭുവാക്കി ദൈവം മാറ്റിയെടുത്ത് അവൻ്റെ പേര് മാറ്റി, അവൻ്റെ പെരുമാറ്റം മാറ്റി, അവൻ്റെ ജീവിതത്തിൻ്റെ ഭയം മാറ്റി, അവൻ്റെ ജീവിതത്തിൻ്റെ ഭീതി മാറ്റി, അവനെ കൊന്നുകളയുമെന്ന് അവൻ ഭയപ്പെട്ട ഏശാവ് ഓടി വന്നവനെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കത്തക്ക രീതിയിൽ ദൈവം കാര്യങ്ങളെ പണിതെടുത്തില്ലയോ? ഏത് ഭയത്തിൽ നിന്നും ഏത് വേദനയിൽ നിരാശയിൽ നിന്നും പണിതെടുക്കാനായിട്ട് ദൈവത്തിന് കഴിയും. അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് സ്വത്തുക്കളുമായി പുറപ്പെട്ട് എല്ലാം നഷ്ടപ്പെടുത്തിയ മുടിയനായ പുത്രൻ്റെ കഥ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എല്ലാം നഷ്ടമാക്കിയ മകൻ തിരികെ അപ്പൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഒരു തകർന്ന മനുഷ്യനായിരുന്നു, ഒരു ഉടഞ്ഞ പാത്രമായിരുന്നു ആ മനുഷ്യൻ. എല്ലാ നിലയിലും തകർന്നു പോയ മനുഷ്യനും മടങ്ങി വരുമ്പോൾ അവൻ്റെ ഹൃദയത്തിലൊരു ഉറപ്പുണ്ട്, ഈ ഉടഞ്ഞ പാത്രമായ ഞാൻ ഇപ്പോൾ ചെന്നാലും എൻ്റെ അപ്പൻ എന്നെ കൈവിടുകയില്ല. എല്ലാ അവകാശങ്ങളും പുനഃസ്ഥാപിച്ചുകൊണ്ട് ആ അപ്പൻ മകനെ സ്വീകരിച്ചതുപോലെ ഈ പകൽ ഒരു ഉടഞ്ഞ പാത്രത്തെ പോലെ തകർന്ന പാത്രത്തെ പോലെ ആയിരിക്കുന്നുണ്ടെങ്കിൽ ആ തകർന്നു പോയ പാത്രത്തിൻ്റെ ആ തകർന്നു വീണ ചില്ലുകളുമായി ഈ പകൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെന്ന് സങ്കീർത്തനക്കാരൻ നിലവിളിച്ചതുപോലെ ദൈവത്തോട് പറയാം, യഹോവേ, ഞാനൊരു ഉടഞ്ഞ പാത്രമാണ്, പക്ഷെ ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അങ്ങേക്ക് എന്നെ പണിതെടുക്കാൻ കഴിയും, അങ്ങേക്ക് ഈ സ്ഥിതി മാറ്റുവാനായിട്ട് കഴിയും, വീണ്ടും ഉപയോഗപ്രദമാക്കുവാനായിട്ട് കഴിയും, നഷ്ടപ്പെട്ടു പോയ കൃപകൾ തിരിച്ചു തരാൻ കഴിയും, പുത്തൻ അഭിഷേകം പകരാൻ കഴിയും. ഇനി ഇല്ല എന്ന് പറഞ്ഞ് തള്ളിയ ഇടങ്ങളിൽ നിന്നെല്ലാം എഴുന്നേൽപ്പിക്കുവാൻ ദൈവത്തിന് കഴിയും. ഇന്ത്യൻ പെന്തിക്കോസ്ത് ദൈവസഭയിലെ വിശ്വാസ സമൂഹത്തെ, കർത്തൃദാസന്മാരെ ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള എല്ലാ തകർച്ചയിൽ നിന്നും ഉദ്ധരിച്ച് ആത്മീയമായും ഭൗതികമായും ശാരീരികമായും എല്ലാ നിലയിലും ദൈവം പണിതെടുക്കട്ടെ. സഭയെ ദൈവം പണിതെടുക്കട്ടെ. എല്ലാ തകർച്ചകളെയും പരിഹരിച്ചുകൊണ്ട് ഒരു ഉടഞ്ഞ പാത്രത്തെ വീണ്ടും പണിതെടുക്കുന്ന പോലെ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം കൊണ്ട് നമ്മെ സ്പർശിച്ച് അവിടുത്തെ വാക്കുകൾ കൊണ്ട് നമ്മളെ ആശ്വസിപ്പിച്ച് പണിതെടുക്കട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ഇതിനവസരം ഒരുക്കി തന്ന കേരള സ്റ്റേറ്റിൻ്റെ എക്സിക്യൂട്ടീവ്സിനോട് എൻ്റെ നന്ദി കടപ്പാടറിയിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കർത്തൃദാസൻ പാസ്റ്റർ ഫിലിപ്പ് തോമസിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചനം ശ്രവിപ്പാൻ ദൈവമായിരിക്കുന്ന കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. കർത്താവിൻ്റെ ദാസനെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തുടർന്ന് കർത്താവിൽ അനുഗ്രഹീതനായിരിക്കുന്ന ദൈവദാസൻ, ഞാൻ വളരെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന പാസ്റ്റർ രാജീവ് പൂക്കാല തുടർന്ന് ദൈവവചനത്തിൽ നിന്ന് ശുശ്രൂഷിക്കുന്നതാണ്. കർത്തൃദാസനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
I P C Kerala state കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എല്ലാ ശ്രേഷ്ഠന്മാരായ ദേവദാസന്മാർക്കും പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഈ നിലയിൽ നമുക്ക് ഈ പ്രാവശ്യം കൺവെൻഷൻ മുടങ്ങാതെ നടത്തുവാൻ സർവശക്തനായ ദൈവം ഒരുക്കിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുകയും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന I P C Kerala state ഭാരവാഹികളെ പ്രത്യേകമായി വന്ദനം പറഞ്ഞ് ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു, കർത്താവിനെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. സമയത്ത് ചുരുക്കം കൊണ്ട് നമുക്ക് വചനത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുകയാണ്. മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിന്റെ രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ, അഞ്ച് വാക്യങ്ങൾ. എൻ്റെ ഉള്ളിൽ ഹൃദയത്തിന് ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിൽ തീ കത്തി. അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു, യഹോവേ, എൻ്റെ അവസാനത്തെയും എൻ്റെ ആയുസ് എന്ന് എത്ര എന്നതിനെയും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ക്ഷണികൻ എന്ന് ഞാൻ അറിയുമാറാകട്ടെ. ഇതാ നീ എൻ്റെ നാളുകളെ നാല് വിരൽ നീളമാക്കിയിരിക്കുന്നു. എൻ്റെ ആയുസ് നിന്റെ മുമ്പാകെ ഏതുമില്ലാത്ത പോലെ ഇരിക്കുന്നു. ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം അത്രേ ആകുന്നു. ധ്യാനത്തിങ്കൽ, ദാവീദിന്റെ ധ്യാനത്തിങ്കൽ ദാവീദിന് മനസ്സിലായ ഒരു കാര്യം പറയുകയാണ്, ഏതു മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം അത്രയാകുന്നു. ദാവീദ് രാജാവാണെങ്കിലും ഭൂമിയിൽ താൻ കേവലം അന്യനും പരദേശിയുമാണ് എന്നുള്ള ചിന്ത ദാവീദിനെ ഭരിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത് നമ്മുടെ ആയുസ് വളരെ ക്ഷണികമാണ് എന്ന് തിരിച്ചറിയുന്നതാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. പ്രിയമുള്ളവരെ, ഈ ഒരു വർഷം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ വളരെ ദുഃഖത്തിൻ്റെയോ ഭാരത്തിൻ്റെയോ ദിവസങ്ങളായിരുന്നു ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. മനുഷ്യജീവന് ഒരു വിലയും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ലോകം മുഴുവൻ ഒരുപോലെ നീങ്ങിയൊരവസരമായിരുന്നത്. എങ്കിലും അതിൻ്റെ എല്ലാം നടുവിൽ പ്രത്യാശയോടെ നമുക്ക് നിലനിൽക്കുവാൻ സർവശക്തനായ ദൈവം സഹായിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ഓരോ ദിവസവും ജീവിക്കുമ്പോഴും എൻ്റെ ആയുസ് ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കുന്നെങ്കിൽ വളരെ ഭക്തരായും നമുക്ക് ജീവിക്കാൻ കഴിയും, ദൈവഭയമുള്ളവരായി നമുക്ക് ജീവിക്കാൻ കഴിയും. കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്ന രാജ്യത്തെ അവിടുത്തെ രാജാവിനെ കിരീടധാരണം നടക്കുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു പ്രത്യേക പ്രോസസ്സുണ്ട്. പലതരം മാർബിൾ കൊണ്ടുവന്ന് ആ കിരീടധാരണ സന്ദർഭത്തിൽ രാജാവിനെ കാണിച്ചിട്ട് ആളുകൾ ചോദിക്കും, അതിന് പ്രത്യേക നിയോഗിക്കപ്പെട്ട ആളുണ്ട്, ഇതിൽ ഏത് മാർബിൾ കൊണ്ടാണ് അങ്ങയുടെ ശവകുടീരത്തിൽ മനോഹരമാക്കി തീർക്കേണ്ടത് എന്ന് ചോദിക്കും. അദ്ദേഹം ആ മാർബിൾ തിരഞ്ഞെടുക്കും. അവരുദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, എത്ര വലിയ ഉന്നത പദവിയിൽ എത്തിയാലും ഞാൻ ഒരിക്കലും മരിക്കുമെന്നുള്ള ചിന്തയോടെ വേണം ഈ രാജ്യത്തെ ഭരിക്കാനെന്നുള്ളത് അവർ ആഗ്രഹിക്കുന്ന കാര്യം അതാണ്. എല്ലാ മനുഷ്യരും അത് ചിന്തിക്കുന്നെങ്കിൽ എത്ര അനുഗ്രഹമായി നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. തുറന്ന മൂക്കിൽ വെച്ചിരിക്കുന്ന ശ്വാസം ഏത് നിമിഷവും നമ്മളെ വിട്ടു പിരിയും എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കേണ്ടതാണ്. മനുഷ്യന്റെ ആയുസ് നാല് വിരൽ നീളമെന്ന് വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു.